കാഴ്ചയിൽ ഇവൻ മിടുക്കനാണ്. പ്ലസ് ടു കഴിഞ്ഞ ഒരു വിദ്യാർത്ഥിയാണ്. കാഴ്ചയിൽ വളരെ ആരോഗ്യമുള്ള എന്നാൽ വളരെ സ്മാർട്ടായുള്ള ചെറുപ്പക്കാരൻ. പക്ഷേ ഇപ്പോഴത്തെ ഇവൻ്റെ പ്രശ്നം, ഇവന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് ഇവൻ പറയുന്നത്. വെച്ചാൽ ഒരു നല്ല ജോലിയോ ഒരു നല്ല പഠനമോ ഇവനെ കൊണ്ട് സാധിക്കില്ല എന്ന് പറയുന്നു. വഴിമുട്ടിയ അവസ്ഥയാണ് ഇവൻ. എന്ത് ചെയ്യണം എന്നറിയില്ല. രാത്രിയിൽ ഉറക്കമില്ല. കാരണം ഇവന് മുന്നോട്ട് പോകാൻ ഒരു സാധ്യതയും ഇവൻ കാണുന്നില്ല. വീട്ടുകാരാണെങ്കിൽ ഇവനെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്നു, നിർബന്ധിക്കുന്നു, നീ ഏതെങ്കിലും ഒരു ടെക്നിക്കൽ കോഴ്സ് ചെയ്ത് പഠിച്ച് നിനക്ക് ജോലി ശരിയാകും, അല്ലെങ്കിൽ നിനക്ക് വീട്ടിലേതെങ്കിലും കാര്യങ്ങളിൽ സഹായിച്ചാൽ നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റും, നീ അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല എന്ന് പറയുമ്പോഴും ഇവൻ ഇവനെക്കുറിച്ച് ഒരുപാട് ആകുലതയാണ്. ഇത് ഇപ്പം ഈ പ്ലസ് ടു പഠനം കഴിഞ്ഞപ്പോൾ സംഭവിച്ചൊരു കാര്യമല്ല സത്യത്തിൽ. കാരണം ഇവൻ ചെറുപ്പത്തിലെ ഇവനൊരു അപകടം സംഭവിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കുറേ നാളുകൾ ഇവൻ ആശുപത്രിയിലായിരുന്നു. ഇങ്ങനെ ആ അപകടാവസ്ഥ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നതിന് ശേഷം അതിനെ തുടർന്നും ഇവന് പല രോഗാവസ്ഥകളും സംഭവിച്ചു. അതുകൊണ്ട് തന്നെ പലപ്പോഴും ക്ലാസ്സിൽ പോകാതിരിക്കുന്ന സമയങ്ങളും ചിലപ്പോഴൊക്കെ ആശുപത്രിയിൽ അഡ്മിറ്റായ സമയങ്ങൾ ഉണ്ടായത് കൊണ്ടൊക്കെ തന്നെ വീട്ടുകാരൊരു പരിധി വിട്ട് ഇവനെ പഠനത്തിൽ നിർബന്ധിച്ചിട്ടില്ല. നിന്നെ കൊണ്ടാവുന്നത് നീ ചെയ്താൽ മതി. അങ്ങനെ ഒരു ചിന്ത ഇവൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ ഇവനത് മുതലെടുക്കാൻ തുടങ്ങി. എന്ന് വെച്ചാൽ ആ ഇനിയിപ്പോൾ പഠിച്ചില്ലെങ്കിലും വലിയ കുഴപ്പമില്ല, ആരും ഒന്നും പറയില്ല, കാരണം ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായതാണല്ലോ, രോഗ ഒരു ആശുപത്രിയിലായിരുന്നു കുറേ നാൾ. അപ്പം അതുകൊണ്ട് തന്നെ ഇവൻ മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ ആരും ഒരു പരാതി ഇവനോട് പറഞ്ഞിട്ടില്ല. പത്താം ക്ലാസ് കഴിഞ്ഞു, വലിയ കുഴപ്പമില്ലാതെ ജയിച്ചു പോന്നു. അപ്പോഴും വീട്ടുകാരിപ്പോഴും ഇവൻ്റെ പഠനത്തെക്കുറിച്ച് യാതൊരു ശ്രദ്ധയില്ല. കാരണം ഇവൻ ആരോഗ്യത്തോടെ ജീവിച്ചാൽ മതി എന്ന് മാത്രമേ എത്തുള്ളൂ. നന്നായിട്ട് ജീവിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ആരോഗ്യാവസ്ഥ അവസ്ഥ ഒന്നും വലിയ കുഴപ്പമില്ല, പഠനത്തിൽ വലിയ മാർക്കൊന്നുമില്ല. പക്ഷെ അവൻ പുറത്തേക്ക് അങ്ങനെ വലിയ വികൃതിയോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഒപ്പിക്കുന്ന ഒരാളൊന്നുമല്ല. പക്ഷേ സംഭവിച്ചത് ഇപ്പം ഇവൻ പ്ലസ് ടു കഴിയുമ്പം ഇവൻ്റെ പ്രത്യേകത, ഇവന് പഠനത്തിൽ വളരെ മാർക്ക് കുറവ്.
ഒരു ഒരു പ്രൊഫഷണൽ കോഴ്സിന് പോലും ഇവന് കയറാൻ പറ്റില്ല എന്നൊരു തോന്നുന്ന രീതിയിലുള്ള മാർക്ക്. ഇനി അത് മാത്രമല്ല, ഇവന് എഴുതാനും വായിക്കാനും പോലും വ്യക്തമായ അറിവില്ലാത്തതുപോലെ ഇവന് തോന്നുന്നു. എന്ന് വെച്ചാൽ ഇവന് അറിയൊക്കെ ചെയ്യാം നന്നായിട്ട്, പക്ഷേ ഇവൻ ഇവന് തോന്നുന്നു ഞാൻ എഴുതി തെറ്റും, ഞാനൊരു കാര്യം പറഞ്ഞാൽ തെറ്റിപ്പോകും എന്ന് വെച്ചാൽ എഴുതുന്നത് മുഴുവൻ തെറ്റായി പോകുമെന്ന് ചിന്തിച്ച് എല്ലാം തെറ്റിപ്പോകും. പ്രത്യേകിച്ച് ആരെങ്കിലുമൊക്കെ ഇവനെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് കണ്ടാൽ എല്ലാം പോയി. ഇപ്പം ഇവൻ്റെ ഒരു പ്രത്യേകത, ഇവൻ എന്തു ചെയ്താലും ശരിയാകില്ല എന്നൊരു തോന്നൽ ഇവൻ അന്നേ തുടങ്ങി. കാരണം ഇവൻ നോക്കിയപ്പോൾ മറ്റു കുട്ടികളെ പോലെ ഇവന് സ്മാർട്ടായിട്ടൊരു കാര്യം ചെയ്യാൻ പറ്റുന്നില്ല. അതിനൊരു പ്രധാനപ്പെട്ട കാരണം ഇവന് പഠന നിലവാരം കുറവാണെന്നുള്ള ചിന്തയാണ്. ഇവൻ നോക്കുമ്പം അതിന് കാരണം ഇവന് പറ്റിയ അപകടമാണ്, ഇവന് പറ്റിയ രോഗാവസ്ഥകളാണ്, ആശുപത്രി കേസുകളാണ് ഒക്കെയാണ്. പക്ഷേ ഇവന് നോക്കുമ്പം ഇവൻ്റെ പ്രായത്തിലുള്ള മറ്റു കുട്ടികളുള്ള ചെയ്യുന്നത് പോലെയോ അവർ പ്രവർത്തിക്കുന്ന പോലെ ചെയ്യാൻ ഇവന് പറ്റുന്നില്ല. കാരണം അവരെ പോലൊരു കാര്യം ചെയ്യാനുള്ള ഒരു പഠന മികവ് ഇവനില്ലെന്ന് ഇവൻ ഇവനോട് തന്നെ പറയുന്നു. പ്രത്യേകിച്ച് ആരെങ്കിലുമൊക്കെ ഒരു അപ്രീഷിയേറ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു കാര്യം ചെയ്യാൻ ഇവന് സാധിക്കാതെ പോകുന്നു. അതുകൊണ്ട് തന്നെ ഇവൻ നോക്കുമ്പം ഇവനെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. ഇനി ഈ കാലഘട്ടം എല്ലാം വളരെ കോമ്പറ്റിറ്റീവായിട്ട് വളരെ മത്സരബുദ്ധിയോടെ കാര്യങ്ങൾ ചെയ്യുന്നൊരു കാലമാണ്. ഇവൻ നോക്കിയപ്പം ഇവൻ അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇനി മുന്നോട്ട് പോകും തോറും ഇവൻ്റെ ജീവിതം വളരെ ദുർഘടമാണെന്ന് ഇവൻ ചിന്തിക്കാൻ തുടങ്ങി. ഇവൻ്റെ ഭാവിയിൽ ഇവന് സംഭവിക്കാൻ സാധ്യതയുള്ള അപകടത്തെ ഓർത്ത് ഇപ്പം തന്നെ ഇവൻ ഇവൻ ആലോചിക്കാൻ തുടങ്ങി. ഇവനൊരു കല്യാണം കഴിക്കാൻ പറ്റുമോ, ഇവനൊരു പെൺകുട്ടി ഇവനെ കെട്ടുമോ, ഇവനെ കെട്ടാൻ സമ്മതിച്ചു വരുമോ, ഇവനൊരു ജോലി കിട്ടില്ല, ഇവനിങ്ങനെ സംഭവിക്കാൻ സാധ്യതയുള്ള എല്ലാ ദുരന്തങ്ങളും അല്ലെങ്കിൽ സംഭവിക്കാൻ സാധ്യതയുള്ള എല്ലാ പ്രശ്നങ്ങളെയും ഇവൻ ഇപ്പം തന്നെ കാണാൻ തുടങ്ങി. എന്നിട്ട് ഇതിനെയൊക്കെ ഓർത്ത് ഇവൻ ഉറക്കമില്ലാതിരിക്കുന്നു, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ആരോട് സംസാരിക്കാൻ പറ്റുന്നില്ല എന്ന അവസ്ഥയിലേക്ക് മാറി എന്നുള്ളതാണ്.
ഇവൻ ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാകാൻ കാരണം ഇവൻ പറയുന്നത്, നേരത്തെ തന്നെ എൻ്റെ മാതാപിതാക്കളോട് എനിക്ക് പറഞ്ഞാൽ മതിയായിരുന്നു, എൻ്റെ എൻ്റെ മാതാപിതാക്കളോട് ബന്ധുക്കളോട് എനിക്ക് പറഞ്ഞാൽ മതിയായിരുന്നു, എനിക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ട്യൂഷൻ വേണം കൃത്യമായിട്ട്. അവനത് തുറന്ന് പറയാത്തതിൻ്റെ പേരിൽ അപ്പം അവൻ അവനെ തന്നെ കുറ്റപ്പെടുത്തുകയാണ്. ഞാൻ ശരിയായിട്ട് എൻ്റെ പ്രശ്നത്തെ, എൻ്റെ പ്രതിസന്ധിയെ നേരത്തെ തന്നെ വീട്ടുകാരോട് പറയാത്തത് കൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഈ അവസ്ഥയിലെത്തിയത്. ഇനിയിപ്പം എന്നെ ആർക്കും രക്ഷിക്കാൻ പറ്റില്ല, ഞാൻ ഇങ്ങനെയൊക്കെ പോകും എന്ന് അവൻ കുറ്റപ്പെടുത്താൻ തുടങ്ങി അവനെ തന്നെ. പക്ഷെ ഇപ്പം അവൻ ഈ അവസ്ഥ കണ്ടപ്പോൾ വീട്ടുകാരെല്ലാം നിർബന്ധിച്ച് അവനോട് പറഞ്ഞു, നീ ഇത് ആരെങ്കിലോടൊക്കെ ഒന്ന് തുറന്ന് പറയണം, നിന്റെ പ്രശ്നം എന്താണെന്ന് ഞങ്ങൾ അറിയട്ടെ. അപ്പോഴാണ് ഇവൻ്റെ ശരിക്കുള്ളൊരവസ്ഥ വീട്ടുകാർ കൃത്യമായിട്ട് അറിയുന്നത്. ഇവൻ്റെ പഠനത്തെക്കുറിച്ചുള്ള ഇവൻ്റെ ആകുലത, ഇവൻ്റെ പഠിക്കാനുള്ള കഴിവ് കുറവ് എന്ന് വെച്ചാൽ ഇവൻ ആത്മവിശ്വാസക്കുറവ്, ഇവൻ എഴുതാനും വായിക്കാനും അറിയുന്നവൻ ഒരാളുടെ മുമ്പിൽ എഴുതാൻ തയ്യാറാകുന്നില്ല, ഒരാളോട് പറയാനൊരു വായിക്കാൻ ഇവന് ധൈര്യം കിട്ടുന്നില്ല, ഒന്നിനും ഒരു ധൈര്യമില്ലാത്തൊരവസ്ഥ, എല്ലാം ഒരു ചെയ്യുന്നതൊക്കെ തെറ്റായി പോകുന്നൊരു ചിന്ത. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, നീ വേറെ എന്തൊക്കെയാ കാര്യങ്ങൾ ഇപ്പം ഇത് വീട്ടിൽ ചെയ്തുകൊണ്ട്? അപ്പോൾ വീട്ടിൽ ബാക്കി കുറേ കാര്യങ്ങൾ ഇവൻ ചെയ്യുന്നുണ്ട്. വീട്ടിൽ അപ്പച്ചനെ സഹായിക്കുന്നു, ഒരു പക്ഷേ ഇവൻ ഇടവകയുടെ പ്രവർത്തനങ്ങൾ ചിലപ്പോൾ വളരെ നന്നായിട്ട് ചില കാര്യങ്ങൾ ചെയ്യുന്നു, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, ഒരു പക്ഷേ നീ നന്നായിട്ട് ചെയ്യാൻ കഴിവുള്ളവനാണ്, പക്ഷെ നിന്റെ കഴിവിനെ നീ കാണാതെ പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒരു പക്ഷേ ഈ ഒരു സാഹചര്യം എങ്ങനെ ഉണ്ടായെന്ന് വെച്ചാൽ ഇവൻ അറിഞ്ഞുകൊണ്ട് സൃഷ്ടിച്ചതാണെന്ന് വെച്ചാൽ ഒരു പരിധി വരെ ഇവൻ ഇവൻ്റെ ഈ സുരക്ഷിത വലയത്തിൽ ഇരുന്നു കൊണ്ട് സൃഷ്ടിച്ചതാണ്. അവൻ മറന്നുപോയി എന്നും ഇതുപോലെ ഇരിക്കാൻ പറ്റില്ല എന്നുള്ളത്, അല്ലേ? നമുക്ക് ചില ചില ചിലപ്പം ചെറിയ കുട്ടികൾക്ക് ചില പരിഗണനകളൊക്കെ നമ്മൾ കൊടുക്കും, അവർ ചെറുതല്ലേ ചെറുതല്ലേ എന്ന്. എന്നും ഈ പരിഗണന കൊടുക്കാൻ പറ്റും നമുക്ക്? ഇല്ല. കാലം മാറുന്നതനുസരിച്ച് വളരുന്നതിനനുസരിച്ച് നമ്മൾ ആ പരിഗണനയ്ക്ക് കുറവ് വരുത്തും. നമ്മൾ അവർ പറയും, ഇന്നീ ചെറിയ കുട്ടിയല്ല, നീ ഇത്രയും വലുതായില്ലേ എന്ന് പറയുന്നൊരു കാലം വരും. പക്ഷേ ഇവനത് ആ യാഥാർത്ഥ്യത്തിലേക്ക് ഇവൻ വളരാൻ ശ്രമിച്ചപ്പോൾ ഒരുപാട് വൈകിപ്പോയി എന്നുള്ളതാണ്. ഇവൻ കരുതി എന്നും ഈ സുരക്ഷിത വലയത്തിൽ നീയൊന്നും ചെയ്യണ്ട, നീയൊന്നും പഠിക്കണ്ട, നീ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി എന്ന് പറയുന്ന സുരക്ഷിത വലയത്തിൽ എന്നും ആയിരിക്കാൻ പറ്റുമെന്ന് കരുതി. പക്ഷേ വളർന്ന് കുറേയും കൂടിയൊക്കെ വളർന്ന് ഇവൻ്റെ ഒപ്പമുള്ള കുട്ടികൾ നന്നായിട്ട് ചെയ്യുന്നു, ഇവൻ്റെ പ്രായത്തിൽ കവിഞ്ഞ കുട്ടികൾ ഇവനെ മുൻപ് പഠിച്ചവർ നല്ല ഒരു ജോലി സാധ്യതകളിലേക്ക് എത്തുന്നു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് അവന് മനസ്സിലായത്, അവൻ അവനെ തന്നെ വിലയിരുത്താൻ തുടങ്ങി. ഞാൻ എനിക്ക് അവരെ പോലും ആകാൻ പറ്റുന്നില്ലല്ലോ. നമ്മൾ താരതമ്യം നമ്മൾ അത്ര നല്ലതല്ലെന്ന് പറയും, പക്ഷെ എങ്കിൽ പോലും ചില താരതമ്യങ്ങൾ നമ്മളെ വളർത്താൻ സഹായിക്കും. എന്ന് വെച്ചാൽ എനിക്ക് അവരെ പോലെ വലുതാകാൻ, അവരെ പോലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റണം. അപ്പം ആ ഒരു പോയിന്റിലാണ് ഇവൻ ഇവനെക്കുറിച്ചുള്ള ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പോയത്. എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല, ഞാൻ ഇനി മുന്നോട്ട് പോയാൽ ഒരടി പോലും എനിക്ക് ചെയ്യാൻ സാധിക്കില്ല.
ചിലപ്പോഴെങ്കിലും ഈ എല്ലാം ആ ചെയ്യുന്നതിൽ മാത്രം തൃപ്തി തൃപ്തിപ്പെട്ട് ഒരു പുതിയ കാര്യം ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കാതെ പോയതുകൊണ്ടും കൂടിയാകാം ചിലപ്പോൾ സംഭവിച്ചത്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ചിലപ്പം ഇപ്പം ചെയ്യുന്ന കാര്യത്തിൽ നിന്ന് ഒരു പടി കൂടി കടന്ന് ചെയ്യാൻ ചലഞ്ച് ചെയ്യിപ്പിക്കാൻ പറ്റണം. അതല്ലാതെ നീ ഇപ്പം ഇപ്പോൾ പോകുന്ന കംഫർട്ട് സോണിൽ മാത്രം ചെയ്യാനല്ല, നീ ഇതിൽ കവിഞ്ഞ് നിനക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്ന് മക്കളെ ചലഞ്ച് ചെയ്യിപ്പിക്കാനുള്ളൊരു ഒരു ധൈര്യം മാതാപിതാക്കൾ എടുക്കണം. ഞാനത് മാതാപിതാക്കളോട് പറയാറുണ്ട് സാധാരണ. ഇവൻ്റെ കാര്യത്തിൽ ഒരുപക്ഷെ മാതാപിതാക്കൾ ചെയ്യാതിരുന്നതിന് കാരണം ഇവനെ കൊണ്ട് സാധിക്കുന്നില്ല എന്ന് സാധിക്കില്ല എന്നൊരു അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു പോയി എന്നുള്ളതാണ്. ഞാൻ പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും മാതാപിതാക്കൾക്ക് അറിയില്ലെങ്കിലും നമുക്ക് തന്നെ അറിയില്ലേ എൻ്റെ ആരോഗ്യാവസ്ഥ എന്താണ്, എനിക്ക് എന്തോരം പരിശ്രമിക്കാൻ പറ്റും. ചില തിരിച്ചറിവുകൾ ഉണ്ടായാൽ തീർച്ചയായിട്ടും ചില പരിശ്രമങ്ങൾ നടത്തണം. അതുകൊണ്ട് ഇവന് സംഭവിച്ച കാര്യം ഇവനെ കൊണ്ടൊന്നും സാധിക്കില്ല എന്നൊരു ചിന്ത ഇവൻ ഇവനിൽ തന്നെ വളർത്തിയെടുത്തു, ഇവനോളം വളർന്നുപോയി അത്. അതുകൊണ്ട് ഇനി എങ്ങനെ ഇവൻ ഇതിൽ നിന്ന് കരകയറി പോരാൻ പറ്റും? ഒറ്റ കാര്യമുള്ളൂ, ഇവൻ്റെ ജീവിതത്തിലുണ്ടായ ഈ സാഹചര്യങ്ങളെ അതിജീവിക്കാനൊരു മനക്കരുത്ത് ഇവനുണ്ടാകണം. എന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിലുണ്ടായ ചില അപകടങ്ങൾ, ചില രോഗാവസ്ഥകൾ, അതുകൊണ്ട് ഞാൻ കണ്ടെത്തിയ ചില സങ്കേതങ്ങൾ, അതിൽ നിന്ന് ഇവൻ മാറി എനിക്കിനി കുറേയും കൂടി ഹാർഡ് വർക്ക് ചെയ്താൽ കയറി പോരാൻ പറ്റും, അല്ലേ? ചിലപ്പോൾ മറ്റു കുട്ടികളൊക്കെ ഒരു മണിക്കൂർ പഠിക്കുന്നവർ പക്ഷേ ഇവൻ രണ്ട് മണിക്കൂർ പഠിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ചില പരിശ്രമങ്ങൾ, എക്സ്ട്രാ പരിശ്ര പരിശ്രമങ്ങൾ നടത്തിയേ പറ്റൂ. നമ്മൾ പറയില്ലേ എക്സ്ട്രാ മൈൽ ജേണി എന്ന് പറയില്ലേ. അതുകൊണ്ട് അങ്ങനെയുള്ള ചില എക്സ്ട്രാ മൈൽ ഹാർഡ് വർക്കുകളൊക്കെ എല്ലാവരെയും സഹായിക്കും. ചിലപ്പോഴൊക്കെ നമ്മൾ അതിശയിപ്പിക്കുന്ന ചില കാഴ്ചകൾ നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടില്ലേ? രണ്ട് കൈയില്ലാത്ത ആള് ഒരു കൈക്കോട്ട് ഉപയോഗിച്ച് മമ്മൂട്ടി ഉപയോഗിച്ച് നിലം കളയ്ക്കുന്നു. ചിലപ്പം വ്യത്യസ്തമായ ഭിന്നശേഷി, അതായത് ആരോഗ്യപരമായ കഴിവുകളില്ലാത്തവർ എന്തു ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് വെച്ചാൽ അവരുടെ പരിമിതികളെ അവർ പരിമിതികളായിട്ട് കണ്ടില്ല. കാരണം അവർ ആ പരിമിതികൾക്കപ്പുറത്ത് ഈ പരിമിതികൾ വെച്ചുകൊണ്ട് എങ്ങനെ എനിക്ക് മെച്ചപ്പെട്ടൊരു ജീവിതം നയിക്കാൻ പറ്റും, അങ്ങനെയുള്ള വ്യക്തികൾക്ക് മാത്രമേ ജീവിതത്തിൽ മുന്നേറാൻ പറ്റൂ. അപ്പം അതുകൊണ്ട് ഈ ചെറുപ്പക്കാരനോട്, ഈ ചെറുപ്പക്കാരനെ പോലെ ചിന്തിക്കുന്ന ചെറുപ്പക്കാരോട് മുഴുവൻ പറയാനുള്ളത്, ചില പരിമിതികളെ നമ്മൾ പരിമിതികളായി കണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ആകൂ, എൻ്റെ വിധി ഇതാണ്, ഞാൻ ഇങ്ങനെ ആയിപ്പോയി എന്ന് പറഞ്ഞിരിക്കാൻ അല്ല നമ്മൾ ജനിച്ചത്. നമുക്കിനി ഈ പരിമിതികൾക്കപ്പുറത്ത് ജീവിക്കാൻ പറ്റുമെന്നേ, ഈ പരിമിതികൾക്കപ്പുറത്ത് നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നൊരു ആത്മവിശ്വാസം നമ്മുടെ ഉള്ളിലുണ്ടാകണം. അത് സാധിക്കേണ്ടത് ഓരോ ചെറിയ ചെറിയ പരിശ്രമങ്ങളിലാണ്. ഇപ്പം ഞാൻ ഒന്നും ചെയ്യാതിരുന്നാൽ എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് തന്നെ വരും. പക്ഷെ ഞാനൊരു കുഞ്ഞു കാര്യം ചെയ്താൽ, അല്ലേ, നമ്മൾ നടക്കാൻ ശ്രമിക്കുന്ന കുട്ടികളോട് പറയാനുള്ളത് ഒരു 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 സ്റ്റെപ്പ് വെച്ചാൽ ഒരു സ്റ്റെപ്പ് വെച്ചു, ആ ഒരു സ്റ്റെപ്പ് വയ്ക്കാൻ പറ്റിയല്ലോ എന്ന് നമ്മൾ പറയില്ലേ എന്ന് പറയുന്നത് പോലെ ഇത്തരത്തിലുള്ള മനോഭാവങ്ങളുള്ളവരോട് പറയുന്നത്, നീ നടത്തിയ ഓരോ ചെറിയ കോൺട്രിബ്യൂഷൻസും ഓരോ ചെറിയ പോസിറ്റീവായിട്ടുള്ള സ്റ്റെപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ബോധ്യപ്പെടുത്താൻ പറ്റുക.
അതുകൊണ്ട് ഇത്തരത്തിലുള്ള ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്, നമ്മളൊന്നും ചെയ്യാത്തവരെന്നത് നിഷ്ക്രിയനായിട്ടിരിക്കരുത്. എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും, അല്ലേ? ചിലപ്പോൾ ഇത്തരത്തിലുള്ള ചില ഭിന്നശേഷിയുള്ളവർ കാണിക്കുന്ന ചില അത്ഭുതങ്ങൾ കാണുമ്പോൾ നമുക്ക് ഞെട്ടിപ്പോകും. ദൈവം, ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ ചെറുപ്പക്കാരന്? ഇത്രയും കുറവുകളുള്ള ചെറുപ്പക്കാർക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് നമ്മൾ അതിശയിക്കും ചിലപ്പോഴൊക്കെ. എന്തേ ഇത്രയും പരിമിതികളില്ലാത്ത ഇത്രയും സാധ്യതകളുള്ള നമുക്ക് ഇതിനേക്കാൾ ഗംഭീരമായിട്ട് ചെയ്തുകൂടെ? അപ്പം അതുകൊണ്ട് നമ്മളിലുള്ള സർപ്രൈസ്, മിറക്കിൾസ്, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. ആ അത്ഭുതങ്ങളെ നമ്മൾ ചെയ്യാൻ സാധിക്കില്ലെന്ന് പറഞ്ഞാൽ ഒരിക്കലും സാധിക്കില്ല. പക്ഷേ ചെയ്യാനുള്ള ചില ചില ചെറിയ ചെറിയ പരിശ്രമങ്ങൾ. അതുകൊണ്ടാണ് എനിക്ക് bible ഇലെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഭാഗമുണ്ട്, അതായത് താലന്തുകളുടെ ഉപമയുണ്ട്. താലന്തുകൾ കൊടുക്കുമ്പം അവർക്ക് കിട്ടിയ താലന്ത് ചെറുതോ വലുതോ ആയിക്കോട്ടെ, അതിനെ ഇരട്ടിപ്പിക്കാൻ ശ്രമിക്കുന്നവരെയാണ് അഭിനന്ദിക്കുന്നത്. അതുകൊണ്ട് പറഞ്ഞ ചെറിയ കാര്യത്തിൽ വിശ്വസ്തൻ, വലിയ കാര്യത്തിൽ വിശ്വസ്തൻ. അതുകൊണ്ട് ഈ ചെറുപ്പക്കാരനോട് എനിക്ക് പറയാനുള്ളത്, ഈ ചെറുപ്പക്കാരുടെ മനോഭാവമുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് ചെറിയ ചെറിയ പരിശ്രമങ്ങളിലൂടെ നമ്മളെ തന്നെ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. നമുക്ക് കിട്ടിയ കഴിവുകളെ, നമുക്ക് കിട്ടിയ സാഹചര്യങ്ങളെ നമ്മൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ നമുക്ക് ഒരു പരിശ്രമം നടത്തുമ്പോൾ നമ്മൾ പരാജയപ്പെട്ടെന്ന് വരാം, പക്ഷെ വേറെ പല പരിശ്രമങ്ങളിലൂടെ നമുക്ക് മുന്നേറാൻ പറ്റുമെന്നേ. അപ്പം അതുകൊണ്ട് നമ്മളെ തന്നെ പഴി പറഞ്ഞ് നമ്മളെ തന്നെ കുറ്റപ്പെടുത്തി ഒതുങ്ങിയിരിക്കുന്നതിനേക്കാൾ നല്ലത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ പരിശ്രമങ്ങളിലൂടെ, ചെറിയ ചെറിയ അറ്റംപ്റ്റുകളിലൂടെ വിജയങ്ങളിലേക്ക് എത്താൻ ഉറപ്പായിട്ടും പറ്റും. ഇനി അത്തരത്തിലുള്ള ചെറിയ ചെറിയ പരിശ്രമങ്ങൾ ചെയ്യുമ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എനിക്ക് ചില ചില അറിവുകൾ കൂടുതൽ നേടേണ്ടി വരും. എന്ന് വെച്ചാൽ ചിലപ്പോൾ ഇത്ര നാൾ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്ത് നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്, എനിക്ക് ആ കാര്യം കുറച്ചും കൂടി അറിഞ്ഞിരുന്നെങ്കിൽ ഇത് കുറച്ചും കൂടി നന്നായിട്ട് ചെയ്യാൻ പറ്റും. Don't worry, നമുക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരു പക്ഷേ നമ്മൾ ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്തോ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്തോ ഒരു പക്ഷേ നമുക്ക് അതിനു വേണ്ടി അങ്ങനെ ഒരു ചിന്തയുണ്ടായെന്ന് വരില്ല. പക്ഷെ ഇപ്പോഴാണ് നമുക്ക് അങ്ങനെ ചിന്ത. ഇപ്പം നമുക്ക് അങ്ങനെ ഒരു ചിന്ത ഉള്ളിലുണ്ടെങ്കിൽ, അങ്ങനെ ഒരു മോട്ടിവേഷൻ കിട്ടിയാൽ ട്രൈ ഫോർ that, അതിനുവേണ്ടി പരിശ്രമിക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് അന്ന് പഠിച്ചതിനേക്കാൾ വേഗത്തിൽ നമ്മുടെ തലയിൽ കയറും. കാരണം ഒരു ആവശ്യം നമ്മുടെ ഉള്ളിലുള്ളപ്പോൾ കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് വൈകിപ്പോയത് നോക്കണ്ട, ഇനിയെങ്കിലും ചില കാര്യങ്ങൾ പഠിക്കണമെന്ന് തോന്നിയാൽ ട്രൈ ഫോർ that. നമ്മുടെ പാഷൻ ഏതാണോ, നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യം ഏതാണോ, നമ്മൾ അത് പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മളിങ്ങനെ പറയുന്നത് ഇങ്ങനെയാണ്, ഒരു സാധ്യതകളില്ലാഞ്ഞിട്ടല്ല, സാധ്യതകളിലേക്ക് നമ്മളെ തന്നെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കാത്തതിൻ്റെ പ്രശ്നമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് സാധ്യതകൾ ഒരുപാടുണ്ട്. നമ്മൾ നമ്മളെ തേടി വരട്ടെ എന്ന് ചോദിച്ചാൽ ഒരു സാധ്യതയും നമ്മളെ തേടി വരില്ല, നമ്മൾ അന്വേഷിച്ചിറങ്ങിയേ പറ്റൂ. അപ്പം അതുകൊണ്ട് നമ്മൾ അതിനു വേണ്ടി ആ സാധ്യതയിലേക്ക് എത്താൻ നമുക്ക് എന്തെങ്കിലും നമ്മളെ തന്നെ എക്യുപ്പ് ചെയ്യേണ്ടതുണ്ടോ? നമുക്ക് ചില കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ടോ? ചില കാര്യങ്ങൾ അറിയേണ്ടതുണ്ടോ? ചോദിച്ചറിയണം, അന്വേഷിച്ചറിയണം. അങ്ങനെ നമ്മുടെ ഭാഗത്ത് പരിശ്രമം നടത്തുമ്പം നമ്മൾ പറയില്ലേ, ഒരു വഴി തുറന്നു കഴിഞ്ഞാൽ പല വഴികൾ നമുക്ക് തുറക്കും.
ഒരു വഴിയും തുറക്കാതെ നമ്മൾ അടച്ചിരുന്നാലോ അതിനപ്പുറത്തുള്ള ഒരു വഴിയും നമുക്ക് കാണാൻ പറ്റാതെ പോകും. അതുകൊണ്ട് once you open the door, നീ ഒരു വഴി തുറന്ന് ഒരു വാതിൽ തുറന്ന് പുറത്തേക്ക് കടന്നാൽ പല വഴികൾ നിനക്ക് കാണാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു വഴികൾ കാണാനുള്ള സാധ്യതകൾ കാണാനുള്ള ശ്രമങ്ങൾ നടത്തുക. അപ്പം അതുകൊണ്ട് ഈ ചെറുപ്പക്കാരനോട് എനിക്ക് പറയാനുള്ളത്, നീ അങ്ങനെ ഒരു പ്രത്യാശയുള്ളൊരു മകനായിട്ട് മാറണം എന്നുള്ളതാണ്. നമ്മുടെ ഇപ്പോഴത്തെ പരിമിതികൾ നോക്കണ്ട. ചിലപ്പോഴൊക്കെ നമ്മൾ ചിലരെ കണ്ടിട്ടുണ്ട് എന്തുമാത്രം പരിമിതികളിലൂടെ പോയവരാണ്. പക്ഷേ ഇപ്പം ഈ ചിലപ്പോൾ അത്ഭുതങ്ങൾ കാണാനുള്ളത്, പത്താം ക്ലാസ്സിൽ പഠിച്ച സമയത്ത് അല്ലെങ്കിൽ പ്രീ ഡിഗ്രിക്ക് നമ്മൾ പഠിച്ച കുട്ടികളെ നമ്മൾ വർഷങ്ങൾക്ക് ശേഷം, ഇപ്പോൾ വാട്സപ്പ് സ്റ്റാ ഗ്രൂപ്പുകളൊക്കെ ഉള്ളതുകൊണ്ട് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ കണ്ടുമുട്ടുമ്പം ചില കുട്ടികളെ കണ്ടിട്ടുണ്ട് നമ്മൾ. അവർ ചില ചെറുപ്പക്കാരെ ചില വ്യക്തികളെ കണ്ടിട്ടുണ്ട്, അവർ പഠിക്കുന്ന കാലത്ത് ഇങ്ങനെയായിരുന്നു, പക്ഷേ ഇപ്പോൾ അവരെത്തിയ ഒരു സാഹചര്യം നോക്കുകയാണെങ്കിൽ എന്ത് ബെസ്റ്റായിട്ടാണ് പോകുന്നത്, എന്തുമാത്രം ഫിനാൻഷ്യൽ സേഫ്റ്റിയാണ് അവർക്കുള്ളത്. കാരണം അവർ നടത്തിയ ചില പരിശ്രമങ്ങളാണ്. അവരുടെ സമ്പത്തെന്ന് പറയുന്നത്, അവരുടെ കഴിവെന്ന് പറയുന്നത് അവർക്ക് തോൽക്കാൻ മടിയില്ല എന്നുള്ളൊരു മാനസികാവസ്ഥയാണ്. എത്ര പ്രതിസന്ധി വന്നാലും തോൽക്കാൻ മടിയില്ല, തോറ്റാലും അതിൽ നിന്ന് കയറിപ്പോരും. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ പറ്റൂ. അപ്പം അതുകൊണ്ട് ഈ ചെറുപ്പക്കാരനോട് എനിക്ക് പറയാനുള്ളത്, അവനിലുള്ള കഴിവുകളെ ആദ്യം കാണുക. എന്നിട്ട് ഇനി എത്തേണ്ട വലിയ വലിയ ലക്ഷ്യത്തിലേക്ക് ചെറിയ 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 പടികളിലൂടെ എത്താൻ ശ്രമിക്കുക. ചെറിയ ചെറിയ കോൺട്രിബ്യൂഷൻസും വളരെ ഗ്രേറ്റ് ആയിട്ട് കാണാൻ പറ്റുക. നമ്മൾ പറയും ചെറിയ കാര്യങ്ങളിലെ ദൈവം എന്ന് പറയുന്ന പോലെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ്. ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നതിലും ദൈവത്തിൻ്റെ വലിയ പരിപാലന കണ്ട് എനിക്ക് ഇത്രയും ചെയ്യാൻ പറ്റിയില്ലെന്ന് ഓർക്കുമ്പം ഓരോ കാൽവെപ്പുകളും സൂപ്പറായിട്ട് മാറും. അപ്പം അതുകൊണ്ട് നമുക്ക് പഴയ കാലത്തെ പഴി പരിതപിച്ചൊക്കെ നമുക്കിരിക്കാം. ഞാനിങ്ങനെ അപകടം പറ്റിയത്, രോഗാവസ്ഥയിലായി, എൻ്റെ വീട്ടുകാരറിഞ്ഞില്ല, സാരമില്ല, ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായല്ലോ. നമുക്ക് ഇനി നമുക്ക് മുന്നോട്ട് പോയാൽ മതി. ഇനി എൻ്റെ ജീവിതത്തെ ഏറ്റവും ബെറ്ററാക്കാൻ എന്തൊക്കെ സാഹചര്യങ്ങളെ കണ്ടെത്താൻ പറ്റും, അന്വേഷിച്ചിറങ്ങണം. ചിലപ്പോഴൊക്കെ ഒരു ജോലിയില്ല എന്ന് പറയുന്ന ചെറുപ്പക്കാരോട്, അല്ലെങ്കിൽ ഒരു പഠിക്കാനൊരു സാധ്യതയില്ലെന്ന് പറയുന്ന ചെറുപ്പക്കാരോട് ഞാൻ പറയാറുള്ളത്, നീ അന്വേഷിച്ചോ. bible ഇൽ പറയുന്ന ഏറ്റവും ഏറ്റവും സൂപ്പറായിട്ടൊരു വാക്യ വാക്യമുണ്ടല്ലോ, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും, അല്ലേ, ചോദിപ്പിൻ നിങ്ങൾക്ക് തരപ്പെടും, കിട്ടും എന്ന് ചോദിക്കണം, അന്വേഷിക്കണം, മുട്ടണം, മുട്ടേണ്ടിടത്തൊക്കെ മുട്ടണം, ചോദിക്കേണ്ടിടത്തൊക്കെ ചോദിക്കണം, അന്വേഷിക്കേണ്ടിടത്തൊക്കെ അന്വേഷിക്കണം, ഉറപ്പായിട്ടും തുറന്നു കിട്ടും. അപ്പം അതുകൊണ്ട് നമുക്ക് ചില വാതിലുകൾ അടഞ്ഞു പോയി എന്ന് പറഞ്ഞ് എല്ലാം അവസാനിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നതിനേക്കാൾ നല്ലത് ഒരുപാട് പ്രതീക്ഷയോടെ മുന്നോട്ട് പോകാൻ കഴിയണം. അപ്പം അതുകൊണ്ട് ഈ ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഒരു പ്രത്യാശയുടെ ഒരു ഒരു ആത്മീയത വളർത്തിയെടുത്തേ പറ്റൂ. അത് നമ്മുടെ ഒരു ആത്മീയതയിലേക്ക് വളരുകയാണെങ്കിൽ, ചിന്തിക്കുകയാണെങ്കിൽ അത് ഈ ഒരു കാലഘട്ടത്തിൻ്റെ മാത്രം പ്രത്യേകതയല്ല, പഴയ നിയമകാലം മുതൽ അങ്ങനെയാണ്. പഴയ നിയമകാലം മുതൽ ഇസ്രായേൽ ജനത കാനാൻ ദേശത്തേക്കുള്ള യാത്രയിൽ മരുഭൂമിയിലൂടെ യാത്രയാകുമ്പം അവരുടെ ഉള്ളിൽ ഒരു മരുഭൂമിയിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷെ മരുഭൂമി അനുഭവം പോലും അവരെ പൊള്ളിക്കാതിരിക്കുന്നതിന് കാരണം കാനാൻ ദേശത്തിൻ്റെ ഒരു മരുപ്പച്ച ഉള്ളിൽ ഉള്ളത് ഉള്ളതുകൊണ്ടാണ്. നമ്മൾ ഒരു ഭക്തിഗാനത്തിൽ പാടാറില്ലേ, മിഴി നനയും നേരം, അതിലെങ്ങനെയാണ് ഉള്ളിൽ കാനാൻ ദേശം ഉള്ളപ്പോൾ നീ എന്തിനാണ് കരയുന്നത്?
വാസ്തവത്തിൽ നമ്മുടെ ഉള്ളിലൊരു കാനാൻ ദേശമുണ്ടെങ്കിൽ ഏത് പരിമിതികളെയും അതിജീവിക്കാനുള്ള കരുത്ത് നമുക്ക് ദൈവം തരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ എത്താൻ പോകുന്ന ഒരു കാനാൻ ദേശത്തെ ഉള്ളിൽ സൂക്ഷിക്കാനുള്ള ഒരു ആത്മീയത വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. കഴിഞ്ഞ നാളുകളിൽ ദൈവം എനിക്ക് തന്ന അനുഗ്രഹങ്ങളെ ഓർക്കാൻ പറ്റുക. അപ്പം അതുകൊണ്ട് ചിലപ്പോഴൊക്കെ ഞാൻ പറയാറുള്ളത്, നമ്മുടെ തന്നെ സങ്കീർത്തനം എഴുതുക. ദാവീദിൻ്റെ സങ്കീർത്തനങ്ങൾ നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്. ദാവീദ് ദൈവം ചെയ്ത അനുഗ്രഹങ്ങൾ, ദൈവം ചെയ്ത കൃപകളെ ദാവീദ് ഓർത്ത് നന്ദി പറയുന്നതാണ്. എന്തേ നമുക്ക് ദൈവം തന്ന അനുഗ്രഹങ്ങളെ നമുക്ക് നമ്മുടേതായിട്ട് ഒന്ന് എഴുതി ചേർത്തുകൂടെ? നമ്മുടെ സങ്കീർത്തനങ്ങൾ നമുക്ക് എഴുതാം, ദൈവം ഇത്രയും നേരം അനുഗ്രഹങ്ങൾ തന്നത്. അപ്പൊ അങ്ങനെ ഒരു ലിസ്റ്റ് ചെയ്യാൻ പറ്റിയാൽ ഇനിയുള്ള നാളിൽ ഇതേ ഇതുപോലെ അനുഗ്രഹങ്ങൾ ഇനിയും നടക്കില്ലേ, അല്ലേ? ഇത്രയും നാള് തമ്പുരാൻ അനുഗ്രഹം തന്നെങ്കിൽ ഇനിയും അനുഗ്രഹം തരുന്നേ. അപ്പൊ അതുകൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് വലിയ അനുഗ്രഹങ്ങളിലൂടെ ദൈവം നമ്മളെ നടത്തുമെന്നുള്ളൊരു പ്രത്യാശയുടെ ആത്മീയത വളർത്തിയെടുക്കാൻ പറ്റുമ്പം ഏത് പ്രതിസന്ധികളെ അതിജീവിക്കാൻ കഴിയുമെന്നുറപ്പാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് എന്തുമാത്രം പരിമിതികൾ ഉണ്ടായിക്കോട്ടെ, എന്തുമാത്രം പ്രതിസന്ധികൾ ഉണ്ടായിക്കോട്ടെ, പക്ഷേ അതിനേക്ക് അതിജീവിക്കാനുള്ളൊരു പ്രത്യാശ തമ്പുരാൻ നമുക്ക് തരും. അതുകൊണ്ട് ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഏതെങ്കിലും ഒരു ചെറിയ ഒരു പ്രതിസന്ധിയിലോ ഒരു പതി പരിമിതിയിലോ പെട്ട് പെട്ടു പോകരുത്, സ്റ്റക്കായി നിൽക്കരുത്, മൂവ് ചെയ്യണം. ആ സ്റ്റക്കായി നിൽക്കുന്ന സാഹചര്യത്തിൽ മൂവ് ചെയ്യണം. ഞാൻ ചിലപ്പം ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ചില ഇടവകളിലൊക്കെ യൂത്ത് ക്യാമ്പുകൾക്കൊക്കെ പോകുമ്പോൾ ചില ചെറുപ്പക്കാരെ കാണുമ്പോൾ ചോദിച്ചു, എന്താ ചെയ്യണേ? ഒന്നും ചെയ്യണില്ല. എന്തെങ്കിലും ചെയ്യണം, അന്വേഷിക്കുന്നുണ്ട്. എന്താ എവിടെ അന്വേഷിക്കുക? അങ്ങനെയൊന്നുമില്ല, ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ടെന്ന് പറയുന്നു. എന്ന് വെച്ചാൽ ഒന്നും അന്വേഷിക്കാതെ ഞാൻ ഇങ്ങനെയൊക്കെ ശരിയാകും, എങ്ങനെയെങ്കിലുമൊക്കെ ശരിയാകും എന്ന് പറയുന്ന ചിന്തയിൽ നിന്ന് മാറണം. ഞാനൊരു വളരെ രസകരമായൊരു കാര്യം ഓർക്കുകയാണ്. ഒരിക്കലും ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ പഠിക്കാതെ, കൃത്യമായിട്ട് പഠിക്കാതിരുന്നപ്പോൾ അവൻ്റെ സാർ അവനോട് ചോദിച്ചു, എടാ നീ ഇങ്ങനെ പഠിക്കാതെ പരീക്ഷയ്ക്ക് വരുമ്പം എങ്ങനെ നീ മാർക്ക് കിട്ടും, നന്നായി പഠിക്കണ്ടേ? അപ്പം അവൻ പറഞ്ഞു, സാറേ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവ് എനിക്കൊരു വഴി വഴി കാണിച്ചു തരും എന്ന് പറഞ്ഞു. സാർ അവനോട് തിരിച്ചു പറഞ്ഞു, മോനെ നീ ചെയ്യേണ്ട കാര്യം നീ ചെയ്യാതെ കർത്താവ് ഒരു വഴി കാണിച്ചു തരുമെന്ന് പറഞ്ഞാൽ ആ വഴിയെ വിളിക്കുന്ന പേരാണ് പെരുവഴി എന്ന് പറയും. എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യാതെ ദൈവം എനിക്കൊരു വഴി കാണിച്ചു തരുമെന്ന് ചിന്തിക്കുന്ന ചിന്തിക്കുന്നത് നല്ലതല്ല. നമ്മളെ കൊണ്ടാവുന്നത് മാക്സിമം നമ്മൾ ശ്രമിക്കുന്നു. അപ്പം ആ ആ ശ്രമത്തിൻ്റെ മേലാണ് തമ്പുരാനെ അനുഗ്രഹിക്കാൻ പറ്റുക. നമ്മൾ ആത്മീയതയിൽ ഇങ്ങനെ പറയാറുണ്ട്, ഗ്രേസ് ബിൽഡ്സ് ഓൺ നേച്ചർ എന്ന് പറയാം. എന്ന് വെച്ചാൽ നമ്മുടെ പ്രവൃത്തികളുടെ മേലാണ് കർത്താവിൻ്റെ കൃപ വർഷിക്കാൻ പറ്റും. നമ്മൾ ഇന്ന് മാത്രം പരിശ്രമിക്കുന്നു, അത്രയേറെ തമ്പുരാൻ നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഒന്നും പരിമിതികളായിട്ട് കാണരുത്, എല്ലാം സാധ്യതകളായിട്ട് കാണുക, അല്ലേ? ചില പരിമിതികളാണ് വേറൊരു സാധ്യതയിലേക്ക് വഴിതെളിക്കുക. നമ്മൾ ചില സ്ഥലത്ത് മുട്ടി നിൽക്കുമ്പോഴാണ് നമ്മൾ പലപ്പോഴും പല വഴികൾ കാണുക. നമ്മൾ ചിലപ്പം എല്ലാം തീർന്നു എന്ന് വിചാരിക്കുന്നിടത്താണ് ഒരുപാട് സാധ്യതകളിലേക്ക് നമ്മൾ അന്വേഷിച്ചിറങ്ങുക. ചിലപ്പം ഇതുവരെ കാണാത്ത പല കാര്യങ്ങളും അല്ലെങ്കിൽ കണ്ടെത്താത്ത ഒരുപാട് കണ്ടെത്തലുകൾ നടത്തുന്നത് അങ്ങനെയൊക്കെയാണ്. ലോക ചരിത്രത്തിൽ അങ്ങനെ തന്നെയാണ്. ചില ഫുൾ സ്റ്റോപ്പുകൾ, ചില എല്ലാം തീർന്നു പറയുന്ന സാഹചര്യങ്ങളിൽ നിന്ന് ചില അന്വേഷണങ്ങളിലൂടെയാണ് ഇതുവരെ ലോകം കാണാത്ത ചില കണ്ടുപിടുത്തങ്ങളിലേക്കും ചില അവസ്ഥകളിലേക്കൊക്കെ മാറിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് അത്ഭുതങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്, പ്രത്യാശയുടെ ആത്മീയത വളർത്തുന്നതാണ് ഏറ്റവും നല്ലത്. ദൈവം അനുഗ്രഹിക്കട്ടെ.